ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളൊരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. നല്ല അടിപൊളി ചൂട് വറുക്കുന്ന തെരച്ചി മീനുണ്ട്. അതായത് തെരച്ചി എന്ന് നമ്മളെ നാട്ടിലൊക്കെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതിനെ തിരണ്ടി എന്നാണ് പറയുന്നത് കേട്ടോ. തിരണ്ടി മീൻ, അതായത് നല്ല ചതയൊക്കെ ഉള്ള, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം മതി മക്കളെ, ഒരു പറ ചോറ് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല മുരിങ്ങയ്ക്കയും തക്കാളിയും തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല സൂപ്പർ സംഭവം. അപ്പോൾ വായോ. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടി ഇതാണ് തിരണ്ടി. നമ്മുടെ നാട്ടിൽ തെരച്ചി എന്ന് പറയും. തെരച്ചി മീനെന്നാണ് പൊതുവേ പറയാറ്. ശരിക്കും ഇതിനെ തിരണ്ടി എന്ന് തന്നെയാണ്, തിരണ്ടി എന്നാണ് പറയുക. അപ്പോൾ ഇതുപോലെ നമ്മളിതാ കഷ്ണങ്ങളായിട്ടൊക്കെ മുറിച്ച് നല്ലപോലെ അമ്മയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാനത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ കഴുകി തരുന്നതൊക്കെ അമ്മയാണ്, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നു അത്രമാത്രം. അപ്പം നല്ല മാതിരി നമുക്ക് എന്താണ് വെള്ളത്തിൽ നല്ല അടിപൊളി ഇവനെ ഒന്ന് കഴുകിയെടുക്കാം. ഇവൻ്റെ സ്കിൻ, അതായത് ഇവൻ്റെ ഇതെന്ന് പറയുന്ന കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായിരിക്കും, നല്ല വെളുത്ത കളറിലാണ് ഇരിക്കുന്നത്. അതുപോലെ കറുത്ത കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ സംഭവം സൂപ്പറാണ്. ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഈ ഒരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സാധനം വെറുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഏതാണ്ട് എൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞ് 3 വർഷമായിട്ടുണ്ട്. ഈ ഒരു 3 മാസം നമ്മൾ പ്രസവിച്ചതിന് ശേഷം 3 മാസം ഇത് തന്നെയായിരിക്കും ഡെയിലി ചോറും തെരച്ചി മീനും തേങ്ങും അങ്ങനെ കഴിച്ച് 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 മടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നാണ് ഞാൻ പിന്നെ ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് നമുക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതായത് നമ്മൾ വറക്കാൻ ഉപയോഗിക്കുന്ന പാനില്ലേ, അതാണ് സംഭവം. നമ്മളിവിടെ ചീനച്ചട്ടി എന്നൊക്കെ പറയും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല വാക്കുകൾ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദേ നോക്കിയോ, ചട്ടി എടുത്ത് ചട്ടിയിലോട്ട് തേങ്ങ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമുക്ക് മീൻ സംഭവം നമ്മൾ എടുക്കുന്നതനുസരിച്ച് തേങ്ങയുടെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ ഫ്രഷായിട്ട് എടുത്ത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കുരുമുളകാണ്, മുളക് പൊടി കുറവാണ് കേട്ടോ. പിന്നെ ദേ നോക്കിയോ, നമ്മുടെ ചെറിയ ഉള്ളി നല്ലപോലെ ഇങ്ങനെ അരിഞ്ഞതും, പിന്നെ നമ്മുടെ മെയിൻ സംഭവം കറിവേപ്പില. കറിവേപ്പില നമുക്ക് രണ്ടോ മൂന്നോ തണ്ടോ ഒക്കെ വാരി വലിച്ചിട്ടോ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ എന്താണ് പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഉള്ളൊരു പുളിയാണ് എടുക്കുന്നത്. ഇതിനെ നമുക്ക് ഇങ്ങനെ നമുക്ക് കുറേ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മാറ്റി മാറ്റി അങ്ങ് ഇട്ടേക്കാം. അപ്പോൾ എപ്പോഴും തേങ്ങയുടെ കൂടെ തന്നെ പുളി വറുത്തെടുക്കുമ്പോൾ കറിയുടെ ടേസ്റ്റ് ഭയങ്കര വ്യത്യസ്തമാണ്. അതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരിക. അതായത് നമ്മൾ ചുട്ടെടുത്ത് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറയില്ലേ, ചുടുമ്പോൾ അതിന് അതെന്താ ഒരു ചൂടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ആ ഒരു എന്തൊക്കെ പറഞ്ഞാലും പ്രത്യേകമാണല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ നല്ല ബ്രൗൺ കളർ ആവണം. തേങ്ങ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, നമുക്കൊന്ന് എന്നാൽ ഒന്നാവുകയും വേണം. കോഴി വിളിയോട് വിളി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതുമാതിരി ആയിക്കഴിഞ്ഞാൽ നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതായത് ഇതിന് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളകായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. പിന്നെ ഇതിൽ നമുക്ക് അത്യാവശ്യം മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി എത്രയാണോ നമ്മൾ ചേർക്കുന്നത് അതേ രീതിക്ക് തന്നെ ഇതിൽ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഇതെല്ലാം കൂടെ ഇട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ വീഴ്ത്തിയിട്ട് നമുക്ക് നല്ലപോലെ ഇവനെ ഒന്ന് ഇതിൻ്റെ ഈ പൊടിയിലെല്ലാം പച്ചമണം നന്നായിട്ട് മാറണം. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ.
അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴിയട്ടെ, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തോളൂ. ഞാനിപ്പോൾ ഈ ഒരു ക്യാമറയിൽ ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അതൊരു മഞ്ഞ കളറായിട്ട് തന്നെ തോന്നുന്നു. ഞാനിപ്പോൾ ക്യാമറ ഈ ലൈറ്റൊന്ന് ഓഫാക്കി തരാവേ. സംഭവം ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് നമുക്ക് തേങ്ങയിട്ട് വറക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇതങ്ങ് ഒരു ചുമപ്പ് കളറല്ല, ഒന്ന് ചുമന്ന് വരിക, ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ബാക്കി പരിപാടികളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുമാതിരിയുള്ള പിള്ളേർക്കൊക്കെ ഈ ഒരു തെരച്ചി മീൻ പ്രസവിച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് തെരച്ചി മീൻ വേണമെന്ന് ചോദിച്ചാൽ അവർ ഉറപ്പായും പറയും അയ്യോ എനിക്ക് വേണ്ട എന്നേ പറയുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ട് ദാ ഇപ്പോഴാണ് കേട്ടോ ഞാനിത് കഴിക്കുന്നത്. പക്ഷേ ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഇതിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ ഒരു സവാളയൊന്നും നിങ്ങൾ ഇതിനെ എടുക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ എടുക്കണ്ട എന്നേ പറയുള്ളൂ. അപ്പോൾ ഇനി ദേ നമ്മുടെ തെരച്ചി മീൻ നമ്മൾ കഴുകി വെച്ചിരുന്നിട്ട് നമ്മുടെ ഒരു രണ്ട് തക്കാളി, വലിയ രണ്ട് തക്കാളി ദേ ഇതുമാതിരി കഷ്ണങ്ങളായിട്ടിട്ടതും പിന്നെ നമ്മുടെ മുരിങ്ങക്ക ദാ ഇതുമാതിരിയാണ്. ഞാൻ പിന്നെ ഇതിനെ കീറി കീറി ഇട്ടു, ഞാൻ ഓർക്കാതെ ഇട്ടതാണ്. ശരിക്കും ദാ ഇങ്ങനെ വേണം നമ്മൾ ഇടേണ്ടത്. ഇതും ഇട്ട് ദേ ഇങ്ങനത്തെ പരുവത്തിലാണ് ഈ ഇരിക്കുന്നത്. നമ്മൾ ഇനി ഇതിനെ വഴറ്റുക, ഉള്ളിയെ വഴറ്റുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പം നമ്മളതാ അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ മിക്സിയില്ലേ, അതിനെല്ലാം കൂടി എടുത്ത് ഇതിലോട്ടങ്ങ് വീഴ്ത്തും. ഞാൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ അരയുക കേട്ടോ. നല്ല പോലെ നമ്മുടെ തീയലിൻ്റെ പരുവമില്ലേ അതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ശരിക്കും തീയലിൻ്റെ കൂട്ടൊക്കെയാണ് വരുന്നത് അല്ലേ. അപ്പോൾ ദാ ഇതുമാതിരി രണ്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നേരെ ഇന്നത്തെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അമ്മയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് തവിയൊക്കെ ഇട്ട് ക്യാമറ എന്ന് വെച്ചാൽ ഓണായി ഇരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ എല്ലാം നല്ല മാതിരി ഇതുമാതിരി മിക്സ് ചെയ്തെടുക്കണം. വീട്ടിലൊക്കെ നമ്മൾ തവി ഉപയോഗിക്കുമോ? നമ്മൾ ആളെ പറ്റിക്കാൻ വേണ്ടി പിന്നെ ആൾക്കാരുടെ അടുത്ത് ജാട ഇടേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതങ്ങ് ആൾക്കാരങ്ങ് ഏറ്റെടുത്തോളും. അപ്പോൾ ഇതുമാതിരി നമുക്ക് നല്ലപോലെ എല്ലായിടവും കറി ആവുന്ന രീതിയിൽ ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമ്മളിന്ന് ഉണ്ടാക്കുന്ന വിറകടുപ്പിലാണ് കേട്ടോ. വിറകടുപ്പിൽ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ടേസ്റ്റുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നേരെ ദേ വിറകടുപ്പിലോട്ടെടുത്ത് വെക്കുകയാണ്. അവൻ്റെ അമ്മയുടെ കരങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഇവനെ അവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാവേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പരിപാടി. ഈ സമയത്ത് എനിക്ക് ഉപ്പ് കുറവുള്ളതുപോലെ തോന്നിയുകൊണ്ട് നമ്മളിതേ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇവനെ എന്താ പറയുക നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഇവനൊന്ന് തിളപ്പിക്കാൻ വെക്കാമേ. അപ്പോൾ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ തിള വന്നു. എൻ്റെ അമ്മ ഭയങ്കര ചൂടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയായിരുന്നു. പിന്നെ ഞാനതങ്ങ് വീണ്ടും എടുത്തു. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് കുറുകാനായിട്ട് നമുക്ക് വിട്ടു കൊടുക്കാമേ. അതേപോലെ ഇന്ന് അവന് ഈ ഒരു സമയമുണ്ടല്ലോ, ഇവിടെയൊക്കെ എന്ത് മണമായിരുന്നെന്നറിയോ. അങ്ങനെ ഇതേ നോക്കിക്കോ, അങ്ങനെ വിറകടുപ്പിലിരുന്ന് നമ്മൾ അടിപൊളി സംഭവം എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ചോറിനാ ഇതിനൊരു എന്താ പറയുക, ചോറിന് വേറൊരു കറിയുടെ ആവശ്യമില്ല. ദാ ഈ ഒരു സംഭവം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ഊണെന്ന് പറയണത് കുശാലാണ്.
അപ്പോൾ ഇതിനു മുമ്പും എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴത്തെ നമ്മുടെ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വെറൈറ്റി ഡിഷസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. വെറൈറ്റി അല്ല കേട്ടോ, ഒരു നാടൻ കുറേ ഡിഷസ് നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് കേട്ടോ. നമ്മുടെ ലൈറ്റ് ഇട്ടിരുന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം. അപ്പോൾ ടാറ്റാ.